ഹരിയാലി ഫൗണ്ടേഷൻ, സിക്സ്റ്റീൻ ഓഫ് മാറഞ്ചേരി എന്നീ സംഘങ്ങളുടെ കർമ്മ പദ്ധതി രൂപീകരണവും ഇഫ്താർ മീറ്റും പുറങ്ങ് ഹിലാൽ പബ്ലിക് സ്കൂളിൽ വെച്ച് നടന്നു.
ഹരിയാലി ഫൗണ്ടേഷൻ, സിക്സ്റ്റീൻ ഓഫ് മാറഞ്ചേരി എന്നീ സംഘടനകളുടെ കർമ്മപദ്ധതി രൂപീകരണവും ഇഫ്താർ മീറ്റും പുറങ്ങ് ഹിലാൽ പബ്ലിക് സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു. ഹരിയാലി ഫൗണ്ടേഷന് കീഴിൽ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന മെഡിക്കെയർ സെന്ററിന്റെ നിർമ്മാണ പ്രവർത്തികൾക്ക് വേണ്ടി മൂന്ന് സെന്റ് ഭൂമി എ വി മൂസക്കുട്ടി ഹാജി സൗജന്യമായി നൽകി. ഭൂമിയുടെ ആധാരം ചടങ്ങിൽ വെച്ച് അഡ്വൈസറി ബോർഡ് അംഗമായ എം ശ്രീരാമനുണ്ണി ഏറ്റുവാങ്ങി.
ബക്കറിനും ബക്കറിൻ്റെ സഹപ്രവർത്തകർക്കും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർക്കും സമപ്രായക്കാർക്കും ഈ നാട് നൽകിയ പിന്തുണയാണ് ഇത്രമേൽ വൈജയന്തി സൃഷ്ടിച്ച് ഇങ്ങനെ ഒരു പദ്ധതി മുന്നോട്ട് പോകാൻ കഴിഞ്ഞത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായും ബക്കറിനെ വളരെ ചെറുപ്പം മുതലേ അറിയുന്ന ഒരാളെന്ന രീതിയിൽ നിരന്തരമായ സാമൂഹ്യ പ്രവർത്തനത്തിൽ ഇടപെട്ടപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ ഒരുപക്ഷെ മാറി നിൽക്കേണ്ടി വരുമെന്നൊരു കണ്ടീഷൻ വന്നു. അങ്ങനെയാണ് കോഴിക്കോട് എം എസ് എഫിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ഓഫീസിൽ അഭയം പ്രാപിച്ച് കോഴിക്കോട് കേന്ദ്രീകരിച്ച് സംഘടനാ പ്രവർത്തനങ്ങൾ നടത്തിയത്. അതിലിടക്കാണ് തിരുവനന്തപുരത്തേക്ക് ചുവടുമാറിയത്. തിരുവനന്തപുരത്തേക്ക് ചുവടുമാറിയപ്പോഴും ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്തേക്ക് അദ്ദേഹം ശ്രദ്ധിക്കുമെന്ന് ഞങ്ങളാരും വിചാരിച്ചിരുന്നില്ല. പക്ഷെ നാലഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്നൊരു വക്കീലായിട്ടാണ് മാറഞ്ചേരിയിലേക്ക് തിരിച്ചു വന്നത് എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിരന്തരമായ യാത്രകൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വലിയ മാറ്റുകൂട്ടിയിട്ടുണ്ട്. ഉത്തരേന്ത്യയിലും വിവിധങ്ങളായ സംസ്ഥാനങ്ങളിലും ഒക്കെ അദ്ദേഹത്തോടൊപ്പം പലപ്പോഴും യാത്ര ചെയ്യാൻ കഴിഞ്ഞ ഒരാളെന്ന രീതിയിൽ ഓരോ യാത്രകളിലും ഓരോ പദ്ധതികൾ പിറവിയെടുക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ബക്കറിനെ പോലെയുള്ള ബക്കറും ബക്കറിൻ്റെ സഹപ്രവർത്തകരും കൂട്ടുകാരും ഈ നാടിന് ഒരു വലിയ സുഹൃതമാണ്.
അഡ്വക്കേറ്റ് കെ എ ബക്കർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ എം ഷാഫി, ഗ്രാമപഞ്ചായത്ത് vice president T V Abdul Azeez, M V Sreedharan master, Shahul Paimana, Johnson Mathew, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ടി മാധവൻ, സംഗീത രാജൻ, സുഹ്റ ഉസ്മാൻ, സുലൈഖ റസാഖ്, മെഹർ അലി കടവിൽ, സമീറ ഇളയടത്ത്, നിഷാദ് അബൂബക്കർ, K K Abdul Gafoor, Daya hospital M D doctor Abdul Azeez, professor Babu Ibrahim, Khadija Muthadath, K T Abdul Ghani, Kareem P V, Ismail Anshad, Hannan K M തുടങ്ങിയവർ പ്രസംഗിച്ചു.